വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിന്റെ ആവേശത്തിലാണ് ആരാധകർ. നമ്മളിപ്പോൾ ഡൽഹിയിൽ നിന്നും ഒപ്പം കൊച്ചിയിൽ നിന്നൊക്കെയുള്ള കാഴ്ചകളാണ് കണ്ടത്. ഇനി കോഴിക്കോട്ടേക്ക് പോവുകയാണ്. വൈ എസ് അഭിനന്ദ് വിവരങ്ങളുമായുണ്ട്. അഭിനന്ദ്, ഡൽഹിയിലും കൊച്ചിയിലുമൊക്കെ ആളുകൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. കപ്പുയർത്തുന്ന കാഴ്ച കാണാൻ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. കോഴിക്കോട്ട് നിന്ന് എന്താണ് കാഴ്ചകൾ, വിവരങ്ങൾ?
അനുജ, ഡൽഹിയിലും കൊച്ചിക്കും പിന്നാലെ തന്നെ കോഴിക്കോട്ടും വലിയ ആവേശത്തിലാണ് വനിതകളുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുന്ന വനിതാ അത്ലറ്റുകൾക്കൊപ്പമാണ്. ഇവർ പറയുന്നതും ഇത്തവണ എന്തായാലും ആ, അത് എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് ഇത്തവണ ഇന്ത്യ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ഈ- ഈ വർഷം കപ്പെടുത്തേ പോകൂ എന്ന് തന്നെയാണ് നമ്മളോട് പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ?
കപ്പെടുത്തിരിക്കും.
ഇത്തവണ എന്താണ് പ്രതീക്ഷ?
ആക്ച്വലി ഇപ്രാവശ്യം എന്തായാലും നമുക്ക് കപ്പെടുക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഹോം ഗ്രൗണ്ടിൽ തന്നെ കളിക്കുന്നതിന്റെ ഒരു ഇതുണ്ട് നമുക്ക്.
പിന്നെ ഏഴ് കൊല്ലത്തിന് ശേഷമാണ് നമ്മൾ
ഇന്ത്യ കപ്പടിക്കോ?
ആ, അടിക്കും, ഉറപ്പായിട്ടും.
കപ്പടിക്കാണ്ട് എവിടെ പോവാനാണ്? കപ്പടിച്ചിരിക്കും.
എന്താ പറയാനുള്ളത്?
എന്തായാലും നമുക്ക് തന്നെയാണ്.
ഓസ്ട്രേലിയ വരെ മുട്ടുകുത്തിച്ചേ, അപ്പൊ അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്.
ആക്ച്വലി ഓസ്ട്രേലിയ കളി സൂപ്പർ ആയിരുന്നു, നല്ല ചേസ് ആയിരുന്നു. സോ നമ്മളെല്ലാവരും പ്രതീക്ഷയിലാണ്.
റെക്കോർഡ് ചേസ് ആയിരുന്നു അത്. ഏഹ് ഇതേവരെ ലോക ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരു റെക്കോർഡ് ചേസ് ഉണ്ടായിട്ടില്ല. മുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസാണ് നമ്മൾ ചെയ്തത്. അത് ഹർമൻപ്രീത്തിന്റെയും ജമീമ റോഡ്രിക്സിന്റെ ഒരു വലിയൊരു എഫേർട്ടാണ്.
മെസ്കി.